നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 2, തിങ്കളാഴ്ച, 2024. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ചൂഷണത്തിന് വഴങ്ങിയാലേ കോൺഗ്രസിൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കൂ എന്ന് തുറന്നു പറഞ്ഞ സിമി റോസ്ബെൽ ജോണിനെ കോൺഗ്രസ് പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കി. കോൺഗ്രസിലെ സ്ത്രീകളുടെ ദുരനുഭവത്തെക്കുറിച്ചും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെട്ട പവർ ഗ്രൂപ്പിനെക്കുറിച്ചും പറഞ്ഞതിന് പിന്നാലെയാണ് കെപിസിസി നടപടി. നേതാക്കൾക്ക് വഴങ്ങിക്കൊടുക്കാത്തവരെ തഴയുകയാണെന്ന് പറഞ്ഞത് വനിതാ നേതാക്കളെ അധിക്ഷേപിക്കലാണെന്നാണ് കെപിസിസിയുടെ കണ്ടെത്തൽ. വനിതാ നേതാക്കളെയും പ്രവർത്തകരെയും മാനസികമായി തകർക്കുകയും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് സിമിയുടെ ആക്ഷേപമെന്ന് കെപിസിസി പത്രക്കുറിപ്പിൽ പറയുന്നു. ആത്മാഭിമാനബോധമുള്ള സ്ത്രീകൾക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാനാകില്ലെന്ന് സിമി റോസ്ബെൽ ജോൺ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അവർ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിന്റെ കാരണം വിശദീകരിക്കാൻ നേതാക്കൾ തയ്യാറാകണം. സിപിഐ എമ്മുമായി ഗൂഢാലോചന നടത്തിയതിന്റെ പേരിൽ പുറത്താക്കിയെന്നാണ് നേതാക്കൾ പറയുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവർ പുറത്തുവിടണം. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ തുടർച്ചയായി കുഴിച്ചു മൂടുന്നു. ഷാഹിദ കമാൽ, ലതിക സുഭാഷ്, റോസക്കുട്ടി, പത്മജ വേണുഗോപാൽ, ശോഭന ജോർജ് തുടങ്ങിയവരെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞു. കാലങ്ങളായി കടുത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്ന് നേരിടുന്നത്. കൂടുതൽ പറയിപ്പിക്കരുത്. സ്ത്രീകളുടെ ശബ്ദമായി മാറിയതാണോ തെറ്റെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്നും മാധ്യമങ്ങളോട് സിമി പറഞ്ഞു. എഴുത്തുകാരനും വയനാട്ടിലെ സമാന്തര വിദ്യാഭ്യാസ കേന്ദ്രമായ കനവിന്റെ സ്ഥാപകനുമായ കെ.ജെ. ബേബി അന്തരിച്ചു. 70 വയസ്സായിരുന്നു. ഞായറാഴ്ച രാവിലെ നടവയൽ ചിങ്ങോട്ടെ വീടിനോട് ചേർന്നുള്ള കളരിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബത്തേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 10 മുതൽ 12 വരെ നടവയൽ കോപ്പറേറ്റീവ് കോളേജിൽ പൊതുദർശനത്തിന് ശേഷം പകൽ 2-ന് തൃശ്ശിലേരി ശാന്തി കവാടത്തിൽ സംസ്കാരം. സിപിഐ എം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് കേരളത്തിൽ തുടക്കം. 38,426 ബ്രാഞ്ച് സമ്മേളനങ്ങളും ഈ മാസം പൂർത്തിയാകും. ചിലയിടങ്ങളിൽ പ്രാദേശികമായ ആവശ്യം പരിഗണിച്ച് ആഗസ്റ്റ് അവസാന വാരം ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി. ഒക്ടോബറിലാണ് ലോക്കൽ സമ്മേളനങ്ങൾ. 2444 ലോക്കൽ കമ്മിറ്റികളാണ് സിപിഐ എമ്മിന് ഉള്ളത്. കെഎസ്ഇബി ജീവനക്കാരുടെ മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ഇനി ഉപയോക്താക്കൾക്ക് ബിൽ തുക അടയ്ക്കാം. Credit card, debit card, UPI തുടങ്ങിയവയിലൂടെ ട്രാൻസാക്ഷൻ ചാർജുകളൊന്നുമില്ലാതെ ബിൽ അടയ്ക്കാനുള്ള ആൻഡ്രോയിഡ് സ്പോട്ട് ബില്ലിംഗ് മെഷീൻ ഒക്ടോബറോടെ പ്രാബല്യത്തിലാകും.
അറബിക്കടലിനു മുകളിലെ അസ്ന ചുഴലിക്കാറ്റിന് തിങ്കളാഴ്ച രാവിലെയോടെ ശക്തി കുറയുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്തെ ശക്തമായ മഴ തുടരും. തിങ്കളാഴ്ച ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലർട്ട്, അതായത് ശക്തമായ മഴ പ്രഖ്യാപിച്ചു. കേരളം, ലക്ഷദ്വീപ്, കർണാടകം തീരങ്ങളിൽ മീൻ പിടിക്കാൻ പോകരുത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവർ സമൂഹത്തിൽ സ്വതന്ത്രരായി നടക്കുമ്പോൾ ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾ ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. അതിജീവിതകളായ സ്ത്രീകൾക്ക് സമൂഹത്തിന്റെ പിന്തുണ കിട്ടുന്നില്ല. സുപ്രീം കോടതിയുടെ 75-ാം വാർഷികത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. മൂത്തേടം കാരപ്പുറത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ആരംഭിച്ച പ്രിന്റിംഗ് പ്രസിന്റെ മറവിലും ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നതായി പരാതി. വ്യവസായ വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് 2005-ൽ ആരംഭിച്ച Nilambur Taluk Printing and Book Binding വ്യവസായ സഹകരണ സംഘത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. വ്യക്തികളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ലക്ഷങ്ങൾ ഓഹരി പിരിച്ച് തുടങ്ങിയ സ്ഥാപനം പൂട്ടിയപ്പോൾ പണം തിരികെ നൽകിയില്ല എന്നതാണ് ആരോപണം. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും താൻ അതിന്റെ രക്തസാക്ഷിയാണെന്നും സംവിധായകൻ പ്രിയനന്ദനൻ. പവർ ഗ്രൂപ്പിന്റെ ഇടപെടലിനെ തുടർന്നാണ് തന്റെ രണ്ടാമത്തെ സിനിമയായ അത് മന്ദാരപ്പൂവല്ല മുടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. പൃഥ്വിരാജും കാവ്യമാധവനും അഭിനയിച്ച സിനിമ 6 ദിവസത്തെ ഷൂട്ടിങ്ങിന് ശേഷം മുടങ്ങി. വിനയന്റെ സിനിമയിൽ അഭിനയിച്ചതിന് പൃഥ്വിരാജിന് വിലക്ക് വന്നതിനെ തുടർന്നാണ് മുടങ്ങിയത്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിലും ഹിറ്റ്. വ്യവസായ വകുപ്പ് ആരംഭിച്ച ഇ-കൊമേഴ്സ് പോർട്ടൽ കേറ്റ് ഷോപ്പി 2 ദിവസത്തിനിടെ സന്ദർശിച്ചത് 2 ലക്ഷം പേർ. 800 പേർ രജിസ്റ്റർ ചെയ്തു. 60 ഉൽപ്പന്നങ്ങൾക്ക് ഓർഡർ ലഭിച്ചു. നിലവിൽ 19 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 380-ഓളം ഉൽപ്പന്നങ്ങളാണ് കെ ഷോപ്പിയിൽ ഉള്ളത്. BPTയുടെ Board for Public Sector ട്രാൻസ്ഫോർമേഷന്റെ മേൽനോട്ടത്തിൽ കെൽട്രോണാണ് പോർട്ടൽ തയ്യാറാക്കിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുണ്ടായ വിവാദങ്ങളുടെ മരവിപ്പ് സിനിമാ രംഗത്തെ ബാധിച്ചു തുടങ്ങി. ഓണക്കാലത്തെ താരചിത്രങ്ങൾ തിയേറ്ററിലെത്തുന്നുണ്ടെങ്കിലും പതിവ് പ്രമോഷൻ പരിപാടികൾ ആരംഭിച്ചിട്ടില്ല. പുതിയ സിനിമാ നിർമ്മാണത്തിനുള്ള ടൈറ്റിൽ രജിസ്ട്രേഷൻ സാരമായി കുറഞ്ഞു. ഷൂട്ടിങ്ങിൽ നിന്ന് പ്രധാന താരങ്ങൾ വിട്ടുനിൽക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ കോടതിയിലെത്തുമ്പോൾ വിവാദങ്ങൾ വീണ്ടും ഉണ്ടായാൽ സിനിമാ വ്യവസായം വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമെന്ന് ഈ മേഖലയിലുള്ളവർ ഭയപ്പെടുന്നു.
സുരേഷ് ഗോപിയും ബിജെപി ജില്ലാ നേതൃത്വവും തമ്മിലുള്ള പോരിൽ വലഞ്ഞ് ജനങ്ങൾ. വിജയിച്ച് 3 മാസമാകുമ്പോഴും മണ്ഡലത്തിൽ എംപിയുടെ ക്യാമ്പ് ഓഫീസ് തുറക്കാൻ പോലും തയ്യാറായിട്ടില്ല. കേന്ദ്രമന്ത്രിയായതിനാൽ മണ്ഡലത്തിൽ എപ്പോഴും വരാൻ കഴിയില്ലെന്നാണ് ന്യായീകരണം. എംപിയോട് പറയാനുള്ളത് ബിജെപി ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതിയെന്നാണ് നിലപാട്. അതേസമയം തങ്ങൾക്ക് ഇങ്ങനെയൊരു എംപി ഇല്ലെന്ന തരത്തിലാണ് നേതൃത്വം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായത് മുതൽ ജില്ലാ നേതൃത്വവുമായി തുടങ്ങിയ ഏറ്റുമുട്ടൽ ദിനം പ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ സ്ത്രീകൾക്ക് അവസരം കിട്ടണമെങ്കിൽ ചില നേതാക്കളുടെ ചൂഷണത്തിന് വഴങ്ങണമെന്ന് എഐസിസി അംഗം സിമി റോസ്ബെൽ ജോൺ ഉന്നയിച്ച അതിഗുരുതര വെളിപ്പെടുത്തൽ മുക്കി മുഖ്യധാര മാധ്യമങ്ങൾ. ആക്ഷേപം കോൺഗ്രസിനെതിരെ ആയതിനാൽ പ്രധാന മാധ്യമങ്ങൾ അത് അറിഞ്ഞതായി പോലും നടിച്ചില്ല. ഞായറാഴ്ച രണ്ട് പത്രമിറക്കിയ മനോരമയ്ക്ക് ഒറ്റക്കോളത്തിൽ നാല് വാചകത്തിൽ വാർത്ത ഒതുങ്ങി. സമാനമായിരുന്നു മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളും പ്രധാന ദൃശ്യമാധ്യമങ്ങളും. കേരളത്തിലെ കോൺഗ്രസിൽ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുടെ ഗുഡ് ബുക്കിൽ ഉൾപ്പെടാത്തവരെ മാറ്റി നിർത്തുന്നുവെന്നും സിമി വെളിപ്പെടുത്തിയിരുന്നു. ഹേമ കമ്മിറ്റി മാതൃകയിൽ കോൺഗ്രസിലും കമ്മിറ്റി വേണമെന്നും നേതാക്കളിൽ നിന്ന് ദുരനുഭവമുണ്ടായ നിരവധി വനിതാ പ്രവർത്തകർ ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുമടക്കം അതീവ ഗൗരവതരമായ വെളിപ്പെടുത്തലാണ് സിമി നടത്തിയത്. രാജ്യത്ത് 3 മാസത്തിന് ശേഷം സർവീസ് ആരംഭിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പറിന് 16 കോച്ചുകൾ, 823 ബർത്താണ് ഉണ്ടാകുക. ദീർഘദൂര യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് സർവീസ്. ഫസ്റ്റ് ക്ലാസ് എസിക്ക് ഒരു കോച്ചും 24 ബെർത്തും ഉണ്ടാകും. ടു ടയർ എസിക്ക് നാല് കോച്ചുകളിലായി 188 ബെർത്തുകളും ത്രീ ടയർ എസിക്ക് 11 കോച്ചുകളിലായി 611 ബെർത്തുകളും ഉണ്ടാകും. ബംഗളൂരുവിൽ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് ട്രെയിൻ നിർമ്മിക്കുന്നത്. സ്ലീപ്പറിന്റെ പരമാവധി വേഗം 160 കിലോമീറ്റർ. ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ ബെർത്തും ടോയ്ലറ്റ് സൗകര്യവും ഉണ്ടാകും. അത്യാഹിതമുണ്ടായാൽ റിമോട്ട് ഉപയോഗിച്ച് തുറക്കാവുന്ന വാതിൽ, ഫസ്റ്റ് ക്ലാസ് എസി കോച്ചിൽ ഷവറും ചൂടുവെള്ളവും റീഡിംഗ് ലൈറ്റും യുഎസ്ബി ചാർജിംഗ് സൗകര്യവും സൗകര്യപ്രദമായ ലഗേജ് റൂം, മികച്ച യാത്രാ സൗകര്യം, ലോക്കോ പൈലറ്റുമാർക്ക് ശുചിമുറി ഇവയൊക്കെയാണ് എസി സ്ലീപ്പറിന്റെ സവിശേഷതകൾ. സർക്കാർ നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നതിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ രാജ്യത്തെ ഒന്നാമതെന്ന് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കണക്ക്. കേരളത്തിൽ കഴിഞ്ഞ വർഷം നടന്നത് 34,110 നിയമനങ്ങളാണ്. ഇതിൽ 11,921 പേർ ഒബിസി വിഭാഗത്തിൽ നിന്നാണ്. 2673 പേർ പട്ടികജാതി, 2260 പേർ പട്ടികവർഗം, 17,256 പേർ ജനറൽ ഉൾപ്പെടെ മറ്റു വിഭാഗം എന്നിങ്ങനെയാണ് നിയമനങ്ങൾ നടന്നത്. യുപിഎസ്സി പുറത്തുവിട്ട ന്യൂസ് ലെറ്ററിലാണ് ഈ വിവരം.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ 0484 എയ്റോ ലോഞ്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. യാത്രക്കാർക്കും സന്ദർശകർക്കും കുറഞ്ഞ ചെലവിൽ ആഡംബര സൗകര്യങ്ങൾ നൽകാൻ ലക്ഷ്യമിട്ടാണ് രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിർമ്മിച്ചത്. ടെർമിനൽ 2-നോട് ചേർന്നാണ് ലോഞ്ച് ഒരുക്കിയിരിക്കുന്നത്. 50,000 ചതുരശ്ര അടിയിൽ 37 മുറികൾ, 4 സ്യൂട്ടുകൾ, 3 ബോർഡ് റൂമുകൾ, 2 കോൺഫറൻസ് ഹാൾ, ഒരു co working space, gym, spa, library, restaurant എന്നിവയെല്ലാം ലോഞ്ചിലുണ്ട്. ഓണം ആഘോഷിക്കാൻ കേരളത്തിലെത്തുന്നവർക്ക് ഇത്തവണയും യാത്രാ ദുരിതം സമ്മാനിക്കാൻ സജ്ജമായി റെയിൽവേ. ഉത്സവ അവധിക്കാലത്ത് കൂടുതൽ പ്രത്യേക ട്രെയിനുകൾ മുൻകൂട്ടി അനുവദിക്കണമെന്ന ആവശ്യം ഇനിയും പരിഗണിച്ചിട്ടില്ല. നിലവിലുള്ള ട്രെയിനുകൾ റദ്ദാക്കുകയും ചെയ്തു. ഇവയെല്ലാം ഓണത്തിന് നിരക്ക് കൂട്ടി സ്പെഷ്യൽ ട്രെയിനാക്കി ഓടിക്കാനാണ് സാധ്യത. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോണിനെ പിന്തുണച്ച് ബിജെപി നേതാവ് പത്മജ വേണുഗോപാൽ. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ലെന്നും കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വനിതാ പ്രവർത്തകരുടെ അഭിപ്രായമെന്നും അവർ പറഞ്ഞു. ഇത് തുറന്നു പറയാൻ സിമി കാണിച്ച ആർജവത്തിന് അഭിനന്ദനമെന്നും പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു. നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ വടക്കാഞ്ചേരിയിലും കേസ്. വടക്കാഞ്ചേരിയിലെ ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ മുകേഷ് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. 13 വർഷം മുൻപ് നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് സംഭവമെന്ന് നടി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. നടിയുടെ മൊഴി അന്വേഷണ സംഘം വടക്കാഞ്ചേരി പോലീസിന് കൈമാറി. വെളിപ്പെടുത്തലിൽ വടക്കാഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ഗാസയിൽ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ പോളിയോ വാക്സിൻ വിതരണം പുരോഗമിക്കുന്നു. 12 ലക്ഷത്തിലേറെ ഡോസ് വാക്സിൻ ഇതിനകം ഗാസയിൽ എത്തിച്ചെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. 10 വയസ്സിന് താഴെയുള്ള 6,40,000 കുട്ടികൾക്ക് വാക്സിൻ വിതരണം ചെയ്യാനാണ് നീക്കം. യുഎൻ ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സംഘടനകൾക്കുമൊപ്പം ഗാസയിലെ ആരോഗ്യ പ്രവർത്തകരും പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രാഥമിക ആരോഗ്യ പരിപാലന ഡയറക്ടർ മൂസ അംബേദ് അറിയിച്ചു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെയെന്നും ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെയെന്നും നടൻ മമ്മൂട്ടി. റിപ്പോർട്ടിലെ പ്രായോഗിക ശുപാർശകൾ നടപ്പാക്കണം, ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവും ഇല്ല, അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗമല്ല സിനിമയെന്നും മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. കോൺഗ്രസിൽ സ്ത്രീകളോട് വിവേചനമുണ്ടെന്ന് സമ്മതിച്ച് മുൻ കോൺഗ്രസ് നേതാവ് ലതിക സുഭാഷും രംഗത്ത്. 3.5 പതിറ്റാണ്ടോളം കാലം പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടും തനിക്ക് പാർട്ടി വിട്ടു പോകേണ്ടി വന്നത് സ്ത്രീകൾക്ക് വേണ്ട അംഗീകാരമോ പ്രാതിനിധ്യമോ നൽകാത്തത് ചോദ്യം ചെയ്തതിനാണെന്നും അവർ പറഞ്ഞു. സ്ത്രീകൾക്ക് കോൺഗ്രസിൽ പരിഗണന ലഭിക്കാറില്ല, അഭിപ്രായം പറയുന്നവരെ പലപ്പോഴും പരിഹസിക്കുന്നു.
LDF convener സ്ഥാനത്തുണ്ടായ മാറ്റം ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമല്ലെന്ന് പുതുതായി ചുമതലയേറ്റ LDF convener TP Ramakrishnan. EPയെ പുറത്താക്കിയെന്നത് മാധ്യമങ്ങളുടെ പ്രചാരവേലയാണ്. ഇക്കാര്യത്തിൽ സംഘടനാപരമായ നിലപാട് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശദീകരിച്ചിട്ടുണ്ട്. EP Jayarajan party കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. വേറിട്ട നിലപാട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. സംഘടനാപരമായ തീരുമാനങ്ങൾ പല സന്ദർഭങ്ങളിലും സ്വീകരിക്കാറുണ്ട്. വ്യക്തിപരമായി ഇഷ്ടമുള്ളതും അല്ലാത്തതുമായ തീരുമാനങ്ങൾ വരും. പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവർ അത് അംഗീകരിച്ച് മുന്നോട്ടു പോകും. ഏതു തീരുമാനമാണെങ്കിലും പാർട്ടിയോട് കൂറു പുലർത്തുന്നവർ അത് അംഗീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് പാർട്ടി രീതി. മുകേഷ് രാജിവെക്കില്ലെന്നത് മുന്നണി തീരുമാനമാണ്. ആരോപണ വിധേയരായവർ സഭയിൽ വേറെയുമുണ്ട്. അന്വേഷണത്തിൽ MLA എന്ന ഒരിളവും അദ്ദേഹത്തിനുണ്ടാകില്ല. PV അൻവറിന്റെ വെളിപ്പെടുത്തൽ പരിശോധിക്കും. അൻവർ പാർട്ടിയുമായി കൂടിയാലോചിച്ചല്ല കാര്യങ്ങൾ പറയുന്നത്. തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും TP Ramakrishnan പറഞ്ഞു. ഹരിയാനയിൽ ബീഫ് കഴിച്ചെന്നാരോപിച്ച് ബംഗാൾ സ്വദേശിയെ ഗോരക്ഷാ ഗുണ്ടകളായ സംഘപരിവാറുകാർ അടിച്ചുകൊന്നതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി നയബ് സിംഗ് സൈനി. പശു സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും സാധ്യമല്ല. പശു സംരക്ഷണത്തിനായി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ മുന്നോട്ട് വന്നാൽ ആർക്കാണ് അവരെ തടയാനാവുകയെന്നും സൈനി ചോദിച്ചു. ഇത്തരം സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. പശുക്കളെ കൊല്ലുന്നതുപോലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടരുതെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പശു സംരക്ഷണത്തിനായി ശക്തമായൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വെള്ളം ചേർക്കാനാവില്ല. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടതെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ആൾക്കൂട്ട ഹത്യയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി സൈനി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.